ലോക ഒളിമ്പിക് ദിനം കേളകം ഹൈസ്കൂളിലെ സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം ഒളിമ്പിക്സ് നടക്കുന്ന വർഷം കൂടിയാണ്. ജൂലൈ മാസം ഇരുപത്തിയാറ് മുതൽ ആഗസ്റ്റ് മാസം പതിനൊന്ന് വരെ ഫ്രാൻസിലെ പാരീസിൽ വെച്ചിട്ടാണ് മുപ്പതാമത് ഒളിമ്പിക്സ് നടക്കുന്നത്. നമുക്കറിയാം, പുതിയ ദൂരവും പുതിയ ഉയരവും എല്ലാം താണ്ടാനുള്ള നമ്മുടെ ലോകത്തിലാകെയുള്ള കായിക താരങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്ന ദിവസങ്ങളാണ് ഇരുപത്താറ് മുതൽ പതിനൊന്ന് വരെ. നമ്മളതിൽ പങ്കെടുക്കാറില്ലെങ്കിൽ പോലും നമ്മളും വളരെ ആകാംക്ഷയോടുകൂടി ആരാണ് ഏറ്റവും നല്ല ഓട്ടക്കാരൻ, ആരാണ് ഏറ്റവും നല്ല ചാട്ടക്കാരൻ, ആ- ആരാണ് ഏറ്റവും കൂടുതൽ ദൂരം പിന്നെ ഹാമർ എറിയുന്ന തുടങ്ങിയ നമ്മുടെ ഒരു ഏഹ്, ശ്രദ്ധയും എല്ലാം അതിലേക്ക് മാറുകയാണ്. ഇപ്പോൾ ലോകമാകെ, ലോകത്തിലെ വിവിധ ഭാഷകൾ സംസാരിക്കുന്ന, വിവിധ സംസ്കാരമുള്ള ആളുകളെല്ലാം ഒത്തുചേരുന്ന ഒരു സാംസ്കാരിക ഉത്സവം കൂടിയായിട്ടാണ് ഒളിമ്പിക്സ് സംഘടിപ്പിക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ ഒളിമ്പിക് ഡേ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേ നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം, വളരെ കുറച്ചാളുകളാണ് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ യോഗ്യത കിട്ടുക. എങ്കിലും നമ്മൾ നമുക്ക് ഒളിമ്പിക്സിൽ കിട്ടിയില്ലെങ്കിൽ പോലും, ഇവിടെ പറയുമ്പോൾ നമ്മളൊരു സംസ്ഥാനതലത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും, നമ്മളെല്ലാവരും ഫുട്ബോളിനെ വോളിബോളിനെ എല്ലാം സ്നേഹിക്കുന്നത് നമ്മുടെ കായിക ശേഷി വർദ്ധിപ്പിക്കാനും നമ്മുടെ സാംസ്കാരിക ബോധത്തിൻ്റെ എല്ലാം കൂടി ഭാഗമായിട്ടാണ്. അപ്പം അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് നേരത്തെ ഇവിടെ പറഞ്ഞ പഞ്ചായത്തും പ്ലേ ഫോർ ഹെൽത്തി കേരളം എന്നൊരു പദ്ധതി തന്നെ തയ്യാറാക്കിയിട്ടുള്ളത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം കായിക ശേഷി വളരെ കുറഞ്ഞു വരികയാണ് നമ്മുടെ നാട്ടിൽ. ഈ അടുത്ത ദിവസം നമ്മുടെ അന്തർദേശീയ വോളിബോൾ താരം കിഷോർ കുമാർ ഒരു അഭിമുഖത്തിൽ പങ്കുവച്ച ഒരു കാര്യമുണ്ട്. വോളിബോൾ മരിക്കാൻ പോവുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം പുതിയ തലമുറയിൽപ്പെട്ട ആരെയും കളിക്കാൻ രക്ഷിതാക്കൾ വിടുന്നില്ല. പുതിയ തലമുറ ആരും വരുന്നില്ല.
ഈ വർഷം പാരീസിൽ വെച്ച് നടക്കുന്ന ലോക ഒളിമ്പിക്സിന് മുപ്പത്തിമൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെ കുട്ടികളിൽ കായിക അഭിരുചി വളർത്തുന്നതിനും ഒളിമ്പിക്സിന്റെ പ്രാധാന്യം കുട്ടികളിൽ എത്തിക്കുന്നതിനുമായാണ് ഒളിമ്പിക്സ് ദിനം ആചരിച്ചത്. ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഹെഡ്മാസ്റ്റർ എം വി മാത്യു അധ്യക്ഷത വഹിച്ചു. പ്ലേ ഫോർ ഹെൽത്തി കേളകം പദ്ധതിയെ അനുസ്മരിച്ചുകൊണ്ട് പഞ്ചായത്ത് ഫുട്ബോൾ കോച്ച് പി അനീഷ് സംസാരിച്ചു. ഫാദർ സജി എം മാത്യൂസ്, കായിക അധ്യാപകൻ ബിബിൻ ആന്റണി, അധ്യാപകരായ അശ്വതി കെ ഗോപിനാഥ്, മെർലിൻ ഡാനിയൽ, ലിബിൻ ആന്റണി, അലീൻഡ സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിളംബര റാലിയും നടന്നു. HIVISION ന്യൂസ്, കേളകം.